നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന നിന്ദ്യ കൊലപാതകങ്ങളാണ് Pahalgam ഇൽ നടന്നത്. ഇതു സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ടൈംസ് ഓഫ് india വിശദമായ റിപ്പോർട്ട് ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്നു. Pahalgam ഇൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിൽ ഇരുപത് പേരുടെ പാൻറ് ഊരിയ നിലയിലാണ്. അവരുടെ അടിവസ്ത്രം കാണപ്പെടുകയോ സ്വകാര്യ ഭാഗങ്ങൾ കാണപ്പെടുകയോ ചെയ്യുന്ന തരത്തിലായിരുന്നു മൃതദേഹങ്ങൾ അവിടെ. ഭീകരാക്രമണത്തിൽ വിനോദസഞ്ചാരികളെ കൊന്നത് അതിനിന്ദ്യമായ രീതിയിൽ. ഇതിനുവേണ്ട പരിശീലനം ഭീകരവാദികൾക്ക് ലഭിച്ചത് ഹമാസിൽ നിന്നാണ് എന്ന സൂചനകളും പുറത്തു വരുന്നു. ഇതു സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ തിരയുകയാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയാറ് പേരാണ് Pahalgam ഇൽ വെടിയേറ്റ് മരിച്ചത്. ഇവർ എല്ലാവരും പുരുഷന്മാർ. ഇവരിൽ ഇരുപത് പേരുടെ പാൻറ്റുകൾ ഊരിയ നിലയിൽ. പുരുഷന്മാരുടെ പാൻസിൻ്റെ സിപ്പ് അഴിച്ചിട്ട നിലയിലാണ്. പാൻറ് താഴേക്ക് വലിച്ചൂരിയ നിലയിലോ അടിവസ്ത്രം കാണപ്പെടുന്ന നിലയിലോ ആണ് കാണപ്പെട്ടത് എന്ന് വിശദമായി ടൈംസ് ഓഫ് india report ചെയ്യുന്നു. കൊല്ലപ്പെട്ടവരുടെ മതം തിരിച്ചറിയാൻ വേണ്ടിയാണ് തീവ്രവാദികൾ ഇത്തരത്തിൽ അതിനിന്ദ്യവും അപരിഷ്കൃതവുമായ വിധത്തിൽ മൃതദേഹങ്ങളോട് പെരുമാറിയത്. മൃതദേഹങ്ങൾ കാണപ്പെട്ട രീതി സൈന്യത്തിലെയും ജമ്മു കാശ്മീർ പോലീസിലെയും ജമ്മു കാശ്മീർ ഭരണകൂടത്തിലെയും ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു സംഘം പറഞ്ഞതായി ടൈംസ് ഓഫ് india വിശദീകരിക്കുന്നു. മുസ്ലിമാണെന്ന് പറഞ്ഞവരോട് അവരുടെ ആധാർ കാർഡുകൾ കാട്ടാൻ ആവശ്യപ്പെട്ടു. ആധാർ കാർഡുകളോ ഡ്രൈവിംഗ് ലൈസൻസോ ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഈ തീവ്രവാദികൾ വിനോദസഞ്ചാരികളോട് പറഞ്ഞു. ചിലരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടുവെന്ന് വിനോദസഞ്ചാരികളുടെ കൊല്ലപ്പെട്ട ബന്ധുക്കളോ മക്കളോ പറഞ്ഞു. പിന്നീട് മുൻപ് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണം, അതിന് സമാനമാണ് ഇപ്പോൾ ഇന്ത്യയിൽ വിനോദസഞ്ചാരികളെ ഇത്ര നിർദ്ദയമായി കൊന്നൊടുക്കിയ ഭീകരത. കാശ്മീരിലെ തീവ്രവാദികൾക്ക് ഹമാസ് പരിശീലനം ലഭിച്ചിരുന്നുവെന്നതിൻ്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ india പുറത്തുവിട്ടു. Pahalgam ഇൽ വെടിയുതിർത്ത നാല് ആക്രമണകാരികൾക്കും മുൻപ് പാകിസ്ഥാനിൽ വെച്ച് നേരിട്ടുള്ള പരിശീലനം ലഭിച്ചിരുന്നു. ഹമാസ് I S I പിന്തുണയോടെ ലഷ്കർ ജെയ്ഷെ സംഘടനകളുടെ സൗകര്യങ്ങൾക്കുള്ളിൽ ഒരു മോഡ്യൂൾ അവിടെ പ്രവർത്തിക്കുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് കാശ്മീരിലെ ആക്രമണങ്ങൾക്ക് കുടപിടിച്ചവർ. ജമ്മു കാശ്മീരിലെ Pahalgam ഭീകരാക്രമണത്തിൽ പങ്കാളികളായിട്ടുള്ള തീവ്രവാദികൾക്കുമേൽ കടുത്ത നടപടികളെടുക്കും എന്ന് india ആവർത്തിക്കുന്നു. ഇപ്പോഴിതാ ഏകദേശം ഏഴോളം തീവ്രവാദികളുടെ വീടുകൾ india സ്ഫോടനത്തിൽ തകർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഈ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. അവയിൽ ചിലത് ഞെട്ടിക്കുന്നവ തന്നെ. Pahalgam ഇൽ നടത്തിയ ആക്രമണം മുൻപ് ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണ ശൈലിയുമായി ബന്ധപ്പെട്ടത്. ഇന്ത്യയെ മാത്രമല്ല മറ്റ് നിരവധി രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ഏകോപിതമായ ഒരു സംവിധാന രീതി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ വിശ്വസനീയമായ തെളിവുകൾ പുറത്തു വരുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇസ്രയേലും തേടുന്നു. ആക്രമണത്തിൽ ഉൾപ്പെട്ട നാലുപേരിൽ രണ്ടുപേർ പാക് പൗരന്മാരും രണ്ടുപേർ കാശ്മീരിൽ നിന്നുള്ള തദ്ദേശവാസികളുമാണ്.
നാലുപേരും പാക് അധിനിവേശ കാശ്മീരിലെ ക്യാമ്പുകളിൽ മുൻപ് പരിശീലനം നേടിയവർ. ഫെബ്രുവരി അഞ്ചാം തീയതി ഇസ്രയേൽ മോചിപ്പിച്ച ചില ഹമാസ് നേതാക്കൾ പിന്നീട് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. പാക് സർക്കാരിൻ്റെ ക്ഷണപ്രകാരം ഹമാസ് നേതാക്കൾ പിന്നീട് പാകിസ്ഥാനിൽ ചെന്നിരുന്നതായി പാകിസ്ഥാൻ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അവർ ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായി കൂടിക്കാഴ്ചയും നടത്തി. അവരെ പിന്നീട് പാക് അധീന കാശ്മീരിലേക്ക് കൊണ്ടുപോയതായി സംശയിക്കുന്നു. അവരാവാം ഈ ആക്രമണത്തിന് പിന്നിലുള്ള ഭീകരന്മാർക്ക് വേണ്ടത്ര പരിശീലനം നൽകിയത്. ഹമാസ് നേതാക്കളുടെ പാകിസ്ഥാൻ സന്ദർശന വേളയിൽ റാവൽകോട്ടയിൽ ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. ഈ റാലിയിൽ ഹമാസ് നേതാക്കളെ തെരുവുകളിലൂടെ കുതിരപ്പുറത്ത് പരേഡ് ചെയ്യിപ്പിച്ചിരുന്നു. ഹമാസ് വക്താക്കളായ ഡോക്ടർ ഖാലിദ് ഖദൂമി, ഡോക്ടർ നാജി സഗീർ, മുതിർന്ന നേതാക്കളായ മുഫ്തി അസം, ബിലാൽ അൽ സത്ത് എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള മുൻനിര ഭീകര നേതാക്കളായ തൽഹ സെഫേജെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിൻ്റെ സഹോദരനാണ്. ലോഞ്ചിങ് കമാൻഡർ അസ്ഗർ ഖാൻ കാശ്മീരി, മസൂദ് ഇല്യാസ് തുടങ്ങി നിരവധി മുതിർന്ന എൽ ഇ ടി കമാൻഡർമാരും ഈ പ്രകടനങ്ങളിൽ പങ്കെടുത്തിരുന്നു. കാശ്മീർ സോളിഡാരിറ്റിയും ഹമാസ് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡും എന്ന ബാനറിലാണ് ഈ പ്രോഗ്രാമുകൾ പാകിസ്ഥാനിൽ സംഘടിപ്പിച്ചത്. അന്നേ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ പാക് അധീന കാശ്മീരിൽ നിന്ന് കാശ്മീരിലേക്ക് പടർത്തുന്നതായുള്ള വാർത്തകളും വന്നിരുന്നു. ഇന്ത്യക്കും ഇസ്രായേലിനുമെതിരെ ഐക്യപ്പെടാൻ സംഘാടകർ അഭ്യർത്ഥിക്കുന്ന കാഴ്ച. ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ Pahalgam ഇൽ നമ്മൾ കണ്ടത്. ഭീകരപ്രവർത്തനങ്ങൾ ഇപ്പോൾ കാശ്മീരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. പാകിസ്ഥാൻ ധാക്കയിലേക്കും തങ്ങളുടെ ഭീകരവാദത്തെ പറിച്ചു നടാൻ ശ്രമിക്കുന്നു. ധാക്കയിൽ നിന്ന് ഇന്ത്യയുടെ മറുവശത്തേക്ക് കൂടുതൽ ഭീകരാക്രമണങ്ങൾ വ്യാപിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. I S I Hamas നേതാക്കളെ മുൻപ് ധാക്കയിലേക്കും കൊണ്ടുചെന്നിരുന്നു. അൽ ഖയ്ദയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നറിയപ്പെടുന്ന മുഫ്തി ഷാഹിദുൽ ഇസ്ലാം സ്ഥാപിച്ച അൽ മർക്കസുൽ ഇസ്ലാമി എന്ന ഇസ്ലാമിക സംഘടനയാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ ധാക്കയിൽ നടന്ന പരിപാടികളിൽ മുതിർന്ന ഹമാസ് നേതാക്കളായ ഷെയ്ഖ് ഖാലിദ് ഖദൂമിയും political bureau chairman Sheikh Khalid മിഷാലും പങ്കെടുത്തിരുന്നു. റാഡിക്കൽ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി ഇന്ത്യ ദുർബലപ്പെടുത്തുക, ഒപ്പം ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക, ഇതാണ് ഇക്കൂട്ടരുടെ തന്ത്രം. ഹമാസിനെ കൂടി ഈ തീവ്രവാദ സംഘടനകളുടെ നിരയിലേക്ക് അവർ ചേർത്ത് വയ്ക്കുന്നു. ഇവിടെയാണ് പാകിസ്ഥാനെ തന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ലോക നേതാക്കൾ ഒരുമിച്ച് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പരിപൂർണ പിന്തുണയാണ് ലോക നേതാക്കൾ നൽകുന്നത്. ഇത്തരമൊരു ദുർഘടാവസ്ഥ മനസ്സിലാക്കിയ പാകിസ്ഥാൻ നേതാക്കൾ ഇന്ത്യയെ ഭയപ്പെടുത്താൻ ആദ്യഘട്ടത്തിൽ ചില പാളിയ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇപ്പോൾ ആകെ വിരണ്ട മട്ടാണ്. ജലയുദ്ധം എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന സിന്ധു നദീജല കരാർ റദ്ദാക്കൽ ഒരുപക്ഷെ പാകിസ്ഥാന്റെ ജീവനാഡി തളർത്തും.
അതുതന്നെയാണ് ഇപ്പോൾ ഈ വിരളിപ്പിടിക്കലുകൾക്ക് കാരണവും. ഇന്ത്യയോട് ആദ്യം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച രാഷ്ട്രം ഇസ്രയേൽ തന്നെയായിരുന്നു. കാശ്മീരിൽ ഇത്തരം ചില ഭീകരാക്രമണങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ മൊസാദ് ഇന്ത്യയെ ധരിപ്പിച്ചിരുന്നു എന്ന സൂചനകളും പുറത്തുവരുന്നു. നയതന്ത്രപരമായ ശക്തമായ നീക്കങ്ങളിലൂടെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കി സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി കൂടുതൽ ദുർബലമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അടുത്ത തലത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ അതിശക്തമായി നീങ്ങുന്നു. കാശ്മീരിലെ നിരവധി ഭീകര നേതാക്കളുടെ വീടുകൾ ഇതിനകം തന്നെ സ്ഫോടനത്തിൽ ഇന്ത്യ തകർത്തെറിഞ്ഞു. കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള സൈനിക റെയ്ഡുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. നിരവധി ഭീകരരെ ഇതിനകം തന്നെ സൈന്യം വളഞ്ഞു കഴിഞ്ഞു. ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ചോളം സംശയമുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഭീകരരെ കൂടുതൽ ശക്തമായി വരിഞ്ഞു മുറുക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ഒരു വിധത്തിലും കഴിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഇന്നലെ ജമ്മു കാശ്മീരിലുള്ള ആശുപത്രികൾക്ക് കേന്ദ്ര സർക്കാർ ചില ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ജീവനക്കാർ ഇപ്പോൾ അവധിക്ക് അപേക്ഷിക്കരുതെന്നും ആശുപത്രികൾ തികഞ്ഞ ജാഗ്രത പുലർത്തണമെന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായി അതിർത്തി ഗ്രാമങ്ങളിൽ ഇപ്പോൾ ശക്തമായ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങൾ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ള തിരക്കിട്ട ഒരുക്കങ്ങൾ തുടങ്ങി. അടിയന്തര ഘട്ടം ഉടലെടുത്താൽ ഉപയോഗിക്കുന്നതിനായി അതിർത്തി ഗ്രാമങ്ങളിൽ മോദി ബങ്കറുകൾ എന്ന ഭൂഗർഭ ബങ്കറുകൾ ഇപ്പോൾ അവർ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. പാക് സൈനിക പോസ്റ്റുകൾക്ക് സമീപത്തുള്ള സലോത്രി, കാർമർഹ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ വ്യാപകമായി ഒഴിഞ്ഞുപോക്ക് ആരംഭിച്ചു. തങ്ങളുടെ ബങ്കറുകളിൽ അടിയന്തര സാഹചര്യം വന്നാൽ ഉപയോഗിക്കുന്നതിനായി അവർ ഭക്ഷണവും വെള്ളവും മറ്റാവശ്യ വസ്തുക്കളുമൊക്കെ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അതിർത്തി ഗ്രാമങ്ങളിൽ ഇത്ര കനത്ത ആശങ്ക ഇപ്പോൾ പടർന്നിരിക്കുന്നതും. അവർ പുതപ്പുകൾ, കിടക്കുകൾ, മറ്റ് അവശ്യ സാധനങ്ങൾ എന്നിവ തയ്യാറാക്കുന്ന തിരക്കിലാണ് എന്ന് എൻ ഐ എ പങ്കുവച്ച ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. Pahalgam ഇലെ ബൈസരണിയിലെ കൂട്ടക്കൊല ഇനിയൊരു Pahalgam ആവർത്തിക്കരുത് എന്ന് ഇന്ത്യ നിശ്ചയിച്ചുറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ വ്യാപകമായി ഭീകരരുടെ വീടുകൾ തകർക്കുന്നത് തുടരുകയാണ്. മേഖലയിലെ തീവ്രവാദ ശൃംഖലയെ മുച്ചൂടും തകർക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. വടക്കൻ കാശ്മീരിലെ കുപ്വാരയിലെ കലാറൂസിൽ ലഷ്കർ കമാൻഡറുടെ വീട് ബോംബ് വെച്ച് തകർത്തു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഏഴ് ഭീകരരുടെയോ അവരുടെ കൂട്ടാളികളുടെയോ വീടുകൾ തകർത്തു കഴിഞ്ഞു. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മറ്റുള്ളവർക്കും കൃത്യമായ മുന്നറിയിപ്പാണിത്. ശ്രീനഗറിൽ ശനിയാഴ്ച ഒരൊറ്റ ദിവസം നടന്നത് അറുപതിലേറെ സ്ഥലങ്ങളിൽ റെയ്ഡ്. ആയുധങ്ങൾ, രേഖകൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ എന്നിവ പിടിച്ചെടുത്തതായി സുരക്ഷാ സേന പറയുന്നു. നേരത്തെ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ സ്ഫോടനത്തിൽ തകർത്തിരുന്നു. അക്രമത്തിലോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്ന ഏതു വ്യക്തിക്കും നിയമത്തിന് കീഴിലുള്ള ശക്തമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് പോലീസ് വക്താവ് വ്യക്തമാക്കിയത്.
Pahalgam സംഭവം ആവർത്തിക്കാതിരിക്കാൻ താഴ്വരയിൽ ഉടനീളം തീവ്രവാദികളെയും കൂട്ടാളികളെയും അനുഭാവികളെയും തെരഞ്ഞുപിടിക്കുകയാണ് ഇപ്പോൾ സുരക്ഷാ സേന. Pahalgam ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് യു എൻ. ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നും സഹായം നൽകിയവരെയും ആസൂത്രണം നടത്തിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പതിനഞ്ചംഗ യു എൻ രക്ഷാസമിതി ആവശ്യപ്പെട്ടു. ഏതു നിമിഷം വേണമെങ്കിലും അതിർത്തി കടന്നുള്ള ഒരു തിരിച്ചടി, അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറാകണമെന്നാണ് ജമ്മു കാശ്മീരിലെ ആശുപത്രികളോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ആദിൽ അഹമ്മദ് തോഖർ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡന്റ് വിസയിലാണ് പാകിസ്ഥാനിലെത്തിയത്. ആറു വർഷത്തിന് ശേഷം മൂന്നോ നാലോ ഭീകരരുമായി അയാൾ തിരിച്ചെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിലേക്ക് പോയ ആദിൽ തോക്കർ ലഷ്കർ എ തായ്ബയിൽ ചേരുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയന്ത്രണരേഖ കടന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ചെയ്തു. Pahalgam ഇൽ വെടിയുതിർത്ത ഭീകരരിൽ ആദിലുമുണ്ടായിരുന്നു എന്ന് സാക്ഷികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിൽ എത്തിയതോടെ ആദിൽ പൊതുമധ്യത്തിൽ നിന്ന് അപ്രത്യക്ഷനായി. കുടുംബവുമായുള്ള ആശയവിനിമയം വിച്ഛേദിച്ചു. ഏതാണ്ട് എട്ട് മാസത്തോളം ആദിലിനെക്കുറിച്ച് ആർക്കും യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ആദിലിൻ്റെ ഡിജിറ്റൽ വിവരങ്ങൾ അന്വേഷിച്ചിരുന്ന ഇന്റലിജൻസ് ഏജൻസികൾക്കും ഇയാൾ അപ്രാപ്യമായി. ആക്രമണത്തിനുള്ള തിരിച്ചടിയായി ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ പാകിസ്ഥാൻ ജലയുദ്ധ ഭീതിയിലായി. നിഷ്പക്ഷ അന്വേഷണത്തോട് സഹകരിക്കാം എന്ന പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിൻ്റെ നിലപാടിനു പിന്നിൽ ഇതുതന്നെ. പാകിസ്ഥാൻ തികച്ചും വെപ്രാളത്തിലാണ്. മൂന്ന് ഘട്ടങ്ങളിലാണ് ജലയുദ്ധം എന്ന ആശയവുമായി ഇന്ത്യ മുന്നോട്ടു പോകുന്നത് എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും നദിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇനി പാകിസ്ഥാനെ ഇന്ത്യ അറിയിക്കില്ല. കമ്മീഷണർമാർ കൂടിക്കാഴ്ച നടത്തുന്നതും നദീതടത്തിലെ വികസന പദ്ധതികൾ മുൻകൂട്ടി അറിയിക്കുന്നതും ഇന്ത്യ നിർത്തിവെക്കും. ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് ലഭിച്ചില്ലെങ്കിൽ വെള്ളപ്പൊക്കവും വരൾച്ചയും മുൻകൂട്ടി അറിയാൻ പാകിസ്ഥാന് കഴിയില്ല. നിലവിലുള്ള അണക്കെട്ടുകളിലെ മണ്ണ് നീക്കം ചെയ്യാതിരിക്കലാണ് രണ്ടാം ഘട്ടം. ഇതോടെ ജലം നിരപ്പ് ക്രമാതീതമായി ഉയരും. ഡാം കവിഞ്ഞൊഴുകുകയോ തുറന്നുവിടുകയോ ചെയ്യും. ജമ്മു കാശ്മീരിന് വൈദ്യുതി നൽകാനുള്ള ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം, നദികളുടെ ഒഴുക്ക് തിരിച്ചുവിടൽ എന്നിവ മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. ചുരുക്കത്തിൽ ആകെക്കൂടി വെട്ടിലായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഹമാസുമായുള്ള ഈ ഭീകരബന്ധം ഇപ്പോൾ പുറത്തു വന്നാൽ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൂടുതൽ ശക്തമായ നിലപാടെടുക്കും. അത് പാകിസ്ഥാനെ സമാനതകളില്ലാത്ത സമ്മർദ്ദത്തിലാഴ്ത്തും. ശക്തമായ സമ്മർദ്ദം, അതിലപ്പുറം നയതന്ത്ര രംഗത്തെ സർജിക്കൽ സ്ട്രൈക്കും. വ്യാവസായിക ലോകത്തും ഇന്ത്യ പിടിമുറുക്കിയതോടെ പാകിസ്ഥാൻ തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിൽ. സൈനികരും മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വ്യോമാഭ്യാസത്തിൽ ഇന്ത്യ കരുത്ത് തെളിയിച്ചു. ഇനി പാകിസ്ഥാനെ മുച്ചൂട് മുടിക്കുന്ന നീക്കങ്ങളിലേക്ക് ഇന്ത്യ കൂടുതൽ ശക്തമായി കടക്കുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. News desk Malayalivartha Inside.